വിമർശനങ്ങൾ അറിയിക്കാൻ വിളിക്കുക എന്ന നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ഒരു ഫോൺ കോളായിട്ട്, വോയിസ് കോളായിട്ട് ഇതുവരെ ഒരു ഭീഷണി സന്ദേശവും ഇത്രയും കാലത്തിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് തുറന്നു പറയാൻ സാധിക്കും.
എൻ്റെ സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ഇന്ന് ഒരു ശരാശരി പുരോഹിതരിലും സമർപ്പിതരിലൊക്കെ ദൈവരാജ്യത്തോടുള്ള ആ തീക്ഷ്ണതയേക്കാൾ ഒരുതരം ഭയമാണ്.
ഓക്കെ.
സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കും, ഫോൺ വിളിച്ച് ചീത്ത പറയും.
പ്രതിഷേധം എന്ന് പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനമാണ്.
ഓക്കെ.
ഇല്ലെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, നമ്മളിത് ഇപ്പൊ ഒരു പ്രതി നമ്മളെ ആക്ഷേപിച്ചൊരു പോസ്റ്റ് വന്നു, അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ സഭയെ ആക്ഷേപിച്ചൊരു പോസ്റ്റ് വന്നു, നമ്മളിതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഈ കേൾക്കുന്നവരെന്താണ്, അവരുടെ സോഴ്സ് എന്താണ്?
ആ അവസ്ഥകളും സധൈര്യം പറയുക. അടുത്ത നിമിഷം നമുക്കുള്ളതല്ല, ഈ നിമിഷം നമുക്കുള്ളതാ. ഈ നിമിഷം സഭയ്ക്ക് വേണ്ടി സംസാരിക്കുക, ഈ നിമിഷം നമ്മുടെ ജനത്തിന് വേണ്ടി സംസാരിക്കുക. അതിനപ്പുറത്തേക്ക് കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ.
പലർക്കും പല വൈദികർക്കും നമ്മളിപ്പം ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പം വളരെ മനോഹരമായിട്ട് കാലിക വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ഒത്തിരി വൈദികരുണ്ട് കേട്ടോ, ആരും അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല. പക്ഷേ പലർക്കും ഒരു ഭയത്തിന്റെ ഒരു ഒരു പ്രശ്നമുണ്ട്. ഈ ഭയപ്പെട്ട് പിൻ അല്ലെങ്കിൽ ഭയപ്പെട്ട് പിന്മാറുക എന്നൊരു സംഗതി. അപ്പൊ പലപ്പോഴും ശക്തമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇടപെടുന്ന വൈദികർ എന്ന നിലയിൽ അത്തരത്തിലുള്ള ഒരു ഭയപ്പെടുത്തലുകൾ അതിനെ എങ്ങനെയാണ് നേരിട്ട്, അതുകൂടി ഒന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ തോന്നുന്നു. അച്ഛൻ ആ വീഡിയോയുടെ ഇടയിൽ കൃത്യമായിട്ട് ഫോൺ നമ്പർ കൂടി കൊടുക്കും, വിളിച്ച് വേണമെങ്കിൽ ചീത്ത പറയുന്നവർക്ക് ചീത്ത പറയാം.
ഒരു നമ്പർ തെറ്റിച്ചല്ലോ കൊടുക്കുന്നത്.
തിരിച്ചാ കൊടുത്തെങ്കിൽ ആർക്കെങ്കിലും ആ വിളി പോകൂല്ലോ.
അപ്പൊ അത്തരത്തിലുള്ള വിമർശനങ്ങൾ എങ്ങനെയാണ് നേരിടുക? അപ്പൊ അതൊന്ന് ചർച്ച ചെയ്ത് ഈ പറയുന്ന പോലെ ഈ ഭയപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ വലിയൊരു പ്രചോദനമായിരിക്കും.
ഞാൻ ഇതുവരെ പോസിറ്റീവ് സ്റ്റോക്ക് നൂറ്റി മുപ്പത്തിനാല് എപ്പിസോഡാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മിക്ക എപ്പിസോഡിലും, പ്രത്യേകിച്ച് അല്പം വിവാദപരമായ എപ്പിസോഡാണ് എങ്കിൽ വിമർശനങ്ങൾ അറിയിക്കാൻ വിളിക്കുക, വിമർശനങ്ങൾ അറിയിക്കാൻ വിളിക്കുക, അഭിനന്ദിക്കാൻ വിളിക്കുകയല്ല, വിമർശനങ്ങൾ അറിയിക്കാൻ വിളിക്കുക എന്ന നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ഒരു ഫോൺ കോളായിട്ട്, വോയിസ് കോളായിട്ട് ഇതുവരെ ഒരു ഭീഷണി സന്ദേശവും ഇത്രയും കാലത്തിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് തുറന്നു പറയാൻ സാധിക്കും. ഞാൻ വിചാരിക്കുന്നത് ആ ഫോൺ നമ്പർ കൊടുത്തത് കൊണ്ടാണ് ഒരുപക്ഷെ അവര് വിളിക്കാൻ മടിക്കുന്നത് എന്നെനിക്കൊരു സംശയമുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട്, ഈ വിളിക്കാതിരിക്കാനായിട്ടല്ലേ ഈ ഫോൺ നമ്പർ കൊടുക്കുന്നതെന്ന് പോലും ചോദിക്കാറുണ്ട്.
ഫോൺ നമ്പർ കൊടുക്കുന്ന
ഫോൺ വഴി വേറെ ഉണ്ട്, അതാ നമ്പർ
കാരണം ഈ ഫോൺ നമ്പർ കൊടുത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കെണി വെച്ചിട്ടാണ് ഞാൻ ഈ ഫോൺ നമ്പർ കൊടുക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ ചിലർക്കും ഉണ്ടാവാം.
ഫോൺ നമ്പർ
പക്ഷേ നേരിട്ട്
പക്ഷെ അച്ഛന്റെ ഫേസ്ബുക്കിൽ അച്ഛൻ കൊടുക്കുന്ന ആ പോസ്റ്റിന് ധാരാളം കമന്റുകൾ വരുന്നുണ്ട്,
കമന്റുകൾ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ കമന്റുകൾ വരുന്നുണ്ട്. കാരണം കമന്റുകൾ എന്ന് പറയുന്ന ലോകത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഒരുവിധം മലയാള ഭാഷയിൽ മലയാള ഭാഷയിൽ ഇനി കേൾക്കാനായിട്ടുള്ള മോശം വാക്കുകളൊന്നും ബാക്കി ഉണ്ടാവില്ല എന്ന രീതിയിലാണ് അത്രയും.
ഇല്ല.
പക്ഷേ ഈ കമന്റുകളൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്കും ഈ മോശം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന കമന്റുകളൊക്കെ ഫേക്ക് I D ആണെന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇപ്പൊ ഫേക്ക് I D ഇല്ലാത്ത ചില കമന്റുകളിൽ ഞാൻ നേരിട്ട് വാട്സപ്പ് മെസ്സഞ്ചറിലൂടെ അവരോട് സംവേദിക്കാറുണ്ട്. അപ്പൊ അവര് കാര്യം മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും തന്നെ അവര് നമുക്കിനി സമാധാനത്തിൽ പിരിയാം എന്ന രീതിയിൽ അവർ വരികയും ചെയ്യാറുണ്ട്.
okay okay
പിന്നെ വേറെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കർത്താവിനെ ഒന്ന് കർത്താവിന്റെ പ്രവർത്തനങ്ങളെയും പഠനങ്ങളെയും ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോക്കുക, കർത്താവ് ഈ ഒരു പുരോഹിതന്റെ സാമൂഹിക ഇടപെടലുകൾക്ക് അതിർത്തി വരമ്പുകൾ നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല.
കർത്താവ് ചില സമയത്ത് കർഷകനാകുന്നു, ചില സമയത്ത് പ്രബോധകനാകുന്നു, ചില സമയത്ത് സാമൂഹിക പരിഷ്കർത്താവാകുന്നു, ചില സമയത്ത് ന്യായാധിപനാകുന്നു, ചില സമയത്ത് ക്രമസമാധാന പാലകനാകുന്നു. എല്ലാ റോളുകളും കർത്താവ് ചെയ്തിട്ടുണ്ട്.
Yes yes
അതുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്ന ഈ പുരോഹിതരൊക്കെ ഈ റോളുകളൊക്കെ വഹിക്കാനായിട്ട് ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ഈ റോളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ വഹിക്കാനായിട്ടുള്ള ഒരു മാധ്യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഇടപെടലാണ്.
social media.
കാലഘട്ടത്തിന് അനുരൂപമായിട്ട് സ്വന്തം വാക്കുകളെ അനുരൂപപ്പെടുത്താനായിട്ട് കർത്താവ് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അതായത് ഓരോ ഉപമകളും എടുത്ത് നോക്കിക്കോ, ജനങ്ങളോടാണ് സംസാരിക്കുന്നത്, ജനങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ സുവിശേഷ പ്രഘോഷണത്തിലുള്ള ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു.
ഒപ്പം തന്നെ അച്ഛൻ, പ്രത്യേകിച്ച് എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം, പ്രത്യേകിച്ച് നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്ര ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ നടക്കും. കുറച്ചുകൂടി ലളിതമായിട്ട് പറയുകയാണെങ്കിൽ പല കമന്റ്സും ഈ പറയുന്ന പോലെ അച്ഛൻ വരുന്നുണ്ട്, പലരും നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ തൊണ്ണൂറ് ശതമാനം പേരും, ഇപ്പൊ ഞാൻ ഒരു ലളിതമായിട്ട് പറയും, ഇപ്പൊ ആരടാ എന്ന് നമ്മളോട് ചോദിച്ചാൽ ഞാനടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും അടങ്ങും. അപ്പം അത്തരത്തിലുള്ളൊരു ക്രിസ്തീയമായിട്ടുള്ള നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് നെഗറ്റീവ് കമന്റ് ഇട്ടാൽ പിന്നെ നമ്മൾ ഡൗൺ ആയി പോകുന്നു. പക്ഷെ അതിനെതിരെ നമുക്കൊരു ഒരു ക്രിസ്തീയമായിട്ടുള്ളൊരു പ്രതിരോധം ഇല്ലേ ടോമജ, അതൊരു ഭയപ്പെട്ട് പിന്മാറേണ്ട ഒരു ആവശ്യമുണ്ട്. അതൊക്കെ കേട്ടിട്ട്
തീർച്ചയായിട്ടും എന്നെ വളരെ സ്വാധീനിച്ചൊരു വചനം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലാണ്. യേശു പറയുന്നത്, എൻ്റെ സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ഇന്ന് ഒരു ശരാശരി പുരോഹിതരിലും സമർപ്പിതരിലൊക്കെ ദൈവരാജ്യത്തോടുള്ള ആ തീക്ഷ്ണതയേക്കാൾ ഒരുതരം ഭയമാണ്.
ഓക്കെ
സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കും, ഫോൺ വിളിച്ച് ചീത്ത പറയും. ഇതിലപ്പുറം അവർക്ക് എന്താണ് നമ്മളെ ചെയ്യാനുള്ളത്? അല്ലെ നമുക്ക് പേരിൽ ഫേസ് ഫേക്കായിട്ട് കുറച്ച് എന്തെങ്കിലും പോസ്റ്റുകൾ തയ്യാറാക്കാം. ഇതിലപ്പുറം അവർക്ക് നമ്മൾ എന്ത് ചെയ്യാനാണ് സാധിക്കുന്നത്? ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിങ്ങനെ ഈ ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് രക്തസാക്ഷികളുടെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. നമ്മുടെ സന്യാസം, രണ്ട് സന്യാസത്തെ വൈറ്റ് മാർട്ടിഡം, ധവള രക്തസാക്ഷിത്വം എന്ന് വിളിച്ചിരുന്നു. കാരണം രക്തം ചിന്തിയിട്ടല്ല, എന്നാൽ വിരോചിതമായി ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ ഒരു വൈറ്റ് മാർട്ടിഡമാണ് സഭയ്ക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുക, സത്യം സംസാരിക്കുക എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഇത് വെരി വളരെ വേദനാജനകമായ കാര്യമാണ്. ഈ വേദന എന്ന് പറയുന്നതിൽ നമുക്ക് എതിരാളികളുടെ ആക്രമണത്തെ അല്ല, അതിനേക്കാൾ നമ്മൾ അവരെ നമുക്ക് മനസ്സിലാക്കാം. അവർ തീർച്ചയായും നമ്മളോട് എതിരഭിപ്രായമുള്ളവരാണ്.
ഓക്കെ
പക്ഷെ നമ്മൾ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്? ആ സമൂഹം ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അവരിൽ ചിലർ പറയുകയാണ്, ഇവന് വേറെ വല്ല പണിയുണ്ടോ, മര്യാദയ്ക്ക് ഇരുന്നാൽ പോരെ, ഉള്ള കഞ്ഞിയും കുടിച്ചിരുന്നാൽ പോരെ. അപ്പം സത്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ നിലപാടുകൾ എടുക്കുന്നതിനെ അനാവശ്യമായ ഇടപെടലായിട്ടോ അല്ലെങ്കിൽ ഈ ആളാകാനുള്ള ഇതായിട്ടോ, ഇതിൻ്റെ ആഫ്റ്റർ ഓൾ മിച്ചമെന്ന് പറയുന്നത് നമുക്ക് മാനസിക പീഡ അല്ലാതെ ഈ സഭയ്ക്ക് വേണ്ടിയുള്ള സംസാരത്തിൽ അപ്പൊ ജെറമിയ ഒക്കെ പറയല്ലേ, ഞാനിനി വാ മിണ്ടത്തില്ല, കാരണം അത്രമേൽ ഞാൻ തകർക്കപ്പെട്ടു. എന്നിട്ടും പ്രവാചകൻ പറയാണ്, എൻ്റെ അസ്ഥികൾക്കുള്ളിലിരുന്ന് അങ്ങയോടുള്ള തീക്ഷ്ണത വിങ്ങുകയാണ്. അപ്പൊ ഇതിന്റെ യഥാർത്ഥ ഇത് പീഡനം തന്നെയാണ് ഏറ്റുവാങ്ങുന്നത്. പക്ഷെ ആ ഒരു ധൈര്യം, ആ രക്തസാക്ഷ്യത്തിന്റെ ധൈര്യം സഭയിൽ ശക്തമായി ഉണ്ടാവണം. മൂന്നോ നാലോ പേരല്ല, ഒരുപക്ഷെ അടുത്ത ക്രിസ്മസിന് shekinah ടെലിവിഷൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ ഇതിന്റെ ഒരു മൂന്നരട്ടി വൈദികരെ, സമർപ്പിതരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം.
യെസ് യെസ്.
ആ രീതിയിൽ തീർച്ചയായിട്ടും
ഇപ്പൊ തന്നെയുണ്ട്, ഇപ്പൊ തന്നെയുണ്ട്. നമ്മളിപ്പോ നാലുപേര് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ സിസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് എത്രയോ
നാല് പേരല്ല, ഒത്തിരി പേരുണ്ട് കേട്ടോ ശരിക്കും. അതെ അതെ, ഒത്തിരി പേരുണ്ട്.
തീർച്ചയായിട്ടും
Josiah sister,
പേര് വളരെ strong ആയിട്ട് പ്രവർത്തിക്കുന്നു.
വോയിസ് ഓഫ് നൺസ് എന്നും പറഞ്ഞുള്ള ഗ്രൂപ്പ് പോലും.
voice of nuns. Yes yes
ഇപ്പോൾ ഈ വോയിസ് ഓഫ് നൺസ് എന്ന് പറയുന്ന ഒരു സംവിധാനം പോലും ഇത്തരത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് ജാഗ്രതയോടെ.
എനിക്ക് തോന്നുന്നത്, ഞാൻ പറഞ്ഞു വന്ന ഒരു പോയിന്റ് ചാച്ചാ, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് it is equal to martyrdom, it's a white martyrdom.
yes yes
അത് ജീവിക്കുന്ന രക്തസാക്ഷികൾ തന്നെയാണ് സംസാരിക്കേണ്ട ആ ഒരു ചിന്ത നമുക്കുണ്ടാവുക എന്നുള്ളതാണ്
അല്ല, തീർച്ചയായിട്ടും ഞാനിപ്പോ പറഞ്ഞു, നമ്മുടെ സിസ്റ്റേഴ്സ് വളരെ സജീവമായിട്ട് ഇപ്പൊ പ്രതികരിക്കുന്നുണ്ട്.
yes yes
പ്രതികരിക്കുന്നത്.
ഒരു ചങ്ങാതി പിന്നെ നമ്മുടെ കോൺവെന്റുകളിൽ പിന്നെ നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഭാഷയിലല്ല, ഇതിനെ വളരെ അശ്ലീലമായ ഭാഷയിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പം നൂറ്റി അറുപത് കേസുകളാണ് അദ്ദേഹത്തിന് വേണ്ടി
അവന്
അതെ അതെ,
ഒരേ സമയത്ത് പോയത്.
പോയത്
അദ്ദേഹം പിന്നെ ഹെലികോപ്റ്ററിൽ ഓടേണ്ട വന്നു.
കയറിയത്
ഈ പിന്നെ ഇത് പോലീസ് സ്റ്റേഷനിൽ എത്താൻ വേണ്ടി അയാൾ അവസാനം അത് പിൻവലിക്കേണ്ട വന്നു, പോസ്റ്റ് പിൻവലിച്ചു.
അവസാനം അത് പിൻവലിച്ചില്ല. അതെ,
ഏഹ് എന്ന് പറഞ്ഞാൽ പ്രതി പ്രതിഷേധം എന്ന് പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനമാണ്.
ഓക്കെ,
ഇല്ലെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, നമ്മളിത് ഇപ്പൊ ഒരു പ്രതി നമ്മളെ ആക്ഷേപിച്ചൊരു പോസ്റ്റ് വന്നു, അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ സഭയെ ആക്ഷേപിച്ചൊരു പോസ്റ്റ് വന്നു, നമ്മളിതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഈ കേൾക്കുന്നവരെന്താണ്, അവരുടെ സോഴ്സ് എന്താണ്?
ആ സത്യം. അതെ,
ഈ ആക്ഷേപം മാത്രമാണ്
സോഴ്സ് ആക്ഷേപം
ആക്ഷേപ ആക്ഷേപമാണ്.
അവരുടെ സോഴ്സ്.
മാത്രമാണ്. അതെ അതെ അതെ,
പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പറയാനൊന്നുമില്ലാത്തത് കൊണ്ടാണ് പറയാത്തത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ.
പറയാത്തത്. യെസ് യെസ്. അത് പലപ്പോഴും കറക്റ്റാണ് സാർ. കാരണം നമ്മുടെ ഈ ഇത്തരം വിഷയങ്ങളിലെ നമ്മുടെ പലപ്പോഴും സഭയുടെ സൈഡിൽ നിന്ന് വരുന്ന ഒരു പ്രതികരണം എല്ലാം കെട്ടടങ്ങിയ ശേഷമായിരിക്കും എന്തെങ്കിലും ഒരു വിശദീകരണം.
ഏഹ്
അത് കുറെ കൂടി ഒന്ന് മെച്ചപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയില്ലേ?
അല്ല ഈ പറഞ്ഞ പോലെ തന്നെ
അല്ല, ഇപ്പം നമ്മുടെ ജാഗ്രതാ സമിതി ഒക്കെ, നമ്മുടെ കെ സി ബി സിയുടെ ജാഗ്രതാ സമിതിയൊക്കെ വളരെ ആക്റ്റീവ് അല്ലേ?
ആക്റ്റീവ് ആണ്, ഇപ്പൊ ആക്റ്റീവ്, വളരെ ആക്റ്റീവ് ആണ്.
ഇപ്പം ഇപ്പൊ കറക്റ്റ് സമയത്ത് തന്നെ സംഗതി വരുന്നുണ്ട്.
സംഗതി വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വളരെ പുളിക്കലച്ചനും പിന്നെ ആന്റണി വടക്കേക്കരച്ചനൊക്കെ വളരെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
യെസ് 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 ഫസ്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് ചാ.
ഇപ്പം ഞങ്ങളാണല്ലോ അവരോടൊക്കെ ചേർന്ന് ഒരുമിച്ച് കോർഡിനേറ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ,
ഏഹ്
പലപ്പോഴും നമ്മുടെ മൗനവും നിസ്സംഗതയാണ് അവരുടെ ആയുധമാക്കി അവർ മാറ്റുന്നത്.
അതെ അതെ അതെ.
ആയുധമായിട്ട് മാറുന്നത്
നമ്മൾ ഇപ്പൊ അച്ഛന്മാർ പറഞ്ഞതുപോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ നമ്മൾ പറഞ്ഞത് ആർക്കോ കൊണ്ടു, അതാണ് നമ്മുടെ ഒരു ചൊല്ലുണ്ടല്ലോ, ഉള്ളത് പറയുമ്പോൾ കള്ളിയും തുള്ളു അല്ലെങ്കിൽ ഉറിക്കും കൊള്ളു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞത് ആർക്കോ കൊണ്ടത് കൊണ്ടാണ് വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. ഈ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാനൂടെ ഉപയോഗിക്കപ്പെടാം, ഉപയോഗമാകുന്നുണ്ട് ഈ വിമർശനങ്ങൾ.
ഉപയോഗിക്കാം.
നമ്മുടെ ഭാഗം ഇങ്ങനെയായിരുന്നു എന്ന് അവരുടെ കണ്ണുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറെ കൂടെ തിരുത്താനും ഈ വിമർശനങ്ങളും ഈ നെഗറ്റീവ് കമന്റ്സുകളും ഇപ്പൊ ഈ ഭീഷണികളൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ തെരുവിൽ നിന്ന് സംസാരിക്കുന്നവരാ, ഈ തെരുവിനപ്പുറത്തേക്ക് ഒരു യാത്ര ഇനി ഉണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിൽ പലയിടത്തും പ്രസംഗിക്കേണ്ട ഗതി അവസ്ഥകൾ വന്നിട്ടുണ്ട്. ആ അവസ്ഥകളും സധൈര്യം പറയുക. അടുത്ത നിമിഷം നമുക്കുള്ളതല്ല, ഈ നിമിഷം നമുക്കുള്ളതാ. ഈ നിമിഷം സഭയ്ക്ക് വേണ്ടി സംസാരിക്കുക, ഈ നിമിഷം നമ്മുടെ ജനത്തിന് വേണ്ടി സംസാരിക്കുക. അതിനപ്പുറത്തേക്ക് കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, അതിനപ്പുറത്തേക്കൊന്നും ചെയ്തില്ലല്ലോ. ഈ തിരിച്ചു പോകുന്ന യാത്രയിൽ ഒരു പക്ഷേ ഒരു ആക്സിഡന്റ് തീരാനുള്ളതേ ഉള്ളൂ ജീവിതങ്ങളൊക്കെ. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് പേടിയില്ല. പക്ഷെ നമുക്ക് വിമർശനങ്ങളും എതിരഭിപ്രായങ്ങളും വരുമ്പോൾ കുറെ കൂടെ മുൻപോട്ട് പോകാനുള്ള ആർജവത്വമാണ്. കാരണം നമ്മൾ കൂടെ മിണ്ടാതിരുന്നാൽ ഇനി ആര് സംസാരിക്കും?
പിന്നെ എനിക്കൊന്ന് ഇതില് ഈ നമ്മുടെ ഒരു, ഞാൻ നമ്മൾ ആരംഭത്തിൽ സൂചിപ്പിച്ചാണ്, നമ്മുടെ ഒരു ടീം വർക്ക് വളരെ പ്രധാനപ്പെട്ട, പരസ്പരമുള്ളൊരു പിന്തുണ.
ഓക്കെ ഓക്കെ യെസ് യെസ് അത് വളരെ കറക്റ്റ്.
അപ്പോൾ ഒരാളൊരു വിഷയം പറഞ്ഞു, ആ വ്യക്തിയെ തനിച്ചല്ല, അതിൽ നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ട്.
കൂട്ടായ്മയുണ്ട്. അതെ അതെ.
ആ ഒരു പിന്തുണ വളരെ നിർണായകമായ ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ കാലത്ത് അപ്പോളജറ്റിക്കൽ മിനിസ്ട്രി ചെയ്യുമ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഓക്കെ. അത് പലപ്പോഴും ഈ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ അവർക്കെതിരെ ഒരു അറ്റാക്സ് നടക്കുമ്പോൾ അത് പിന്നെ അവരെ പിന്തുണയ്ക്കാൻ ആളില്ലാത്ത, അപ്പൊ പിന്നെ ഡൗൺ ആയി പോകുന്നു, പിന്നെ അത്തരത്തിൽ പിന്നെ പ്രതികരണമൊക്കെ അവസാനിക്കുന്ന ആ ആ രീതിയിലുള്ള ചിലപ്പോൾ പ്രവണത കാണുന്നത്.
അവസാനിപ്പിക്കുന്ന ആ
റോയിച്ചിനെ സംബന്ധിച്ചിടത്തോളം റോയിച്ചിനെ അങ്ങനെ ആരെങ്കിലും ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? എങ്ങനെയാ അതൊക്കെ നേരിട്ട്?
ആ എനിക്ക് പിന്നെ ഫോൺ കോളുകളാണ് വരുന്നത്. എൻ്റെ ഞാനങ്ങനെ ഫേസ്ബുക്ക് ഞാനൊരു സജീവ ഫോളോവർ അല്ല. എനിക്ക് ഫേസ്ബുക്കിൽ ഞാനങ്ങനെ ഒന്നും പോസ്റ്റ് ചെയ്യാറുമില്ല. എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഫേക്ക് I D ഉപയോഗിച്ച് കാശ് ചോദിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും എൻ്റെ പേരിൽ കാശ് ചോദിച്ചോണ്ട്, അല്ലെ റോബി അച്ഛൻ്റെ പേരിൽ കാശ് ചോദിച്ചോണ്ട്. അതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ അത്രയും വലിയ കാര്യമായിട്ട് ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ല. പക്ഷെ എന്നെ നേരിട്ട് ഫോൺ വിളിച്ചാണ് ഈ പോസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ ഫോൺ വിളിച്ചാണ് സംസാരിക്കുന്നത്. അതൊന്ന് നമ്മുടെ ബൈബിൾ കത്തിച്ച വിഷയവുമായി ബന്ധപ്പെട്ട്.
അച്ഛാ ആ വീഡിയോ എടുത്ത് മുസ്തഫയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ കൊണ്ട് കമന്റ് ചെയ്ത്, കാരണം അന്ന് അച്ഛൻ അങ്ങനെ ഷെയർ ചെയ്തായിരുന്നു അല്ലേ?
അതെ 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 അതെ. ഞാൻ കാരണം പിന്നെ ബൈബിൾ കത്തിക്കുക എന്ന് പറയുന്നത് എന്നെ കത്തിക്കുക എന്നുള്ളതിന് തുല്യമാണ്.
Yes yes.
അത് നമ്മൾ സമ്മതിക്കാൻ പാടില്ല. കത്തിപ്പോയ ബൈബിളിന് ഇപ്പം നമ്മൾ പറഞ്ഞതുകൊണ്ട് വചനം ഉണ്ടായി വരികയില്ല.
Okay
ഏഹ് പക്ഷെ ഞാൻ അയാളോട് പറഞ്ഞിരുന്നു, മുസ്തഫയോട് ഞാൻ പറഞ്ഞിരുന്നു, നീ ആ ചാരം വാരി വെക്കണേ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നെങ്കിലും അവനവന്റെ നെറ്റിയിൽ പൂശാൻ അത് ആവശ്യം വരും. അത് എടുത്തു വെക്കണം, കാരണം അത് വചനത്തിന്റെ ചാരമാണ്. ഉം. ആ ചാരത്തിൽ നിന്നാണ് ഇനിയൊരു വിശ്വാസ സമൂഹം ഉണരേണ്ടത്. അയാളുടെ തലമുറകളത് ഓർത്തിരിക്കട്ടെ, അതിനുവേണ്ടിയാണ് ഞാൻ വീണ്ടും പറയുന്നത്. കാരണം വചനം വചനമാണ്, ദൈവ വചനമാണ്. അത് പിന്നെ ഓരോരുത്തരും തോന്നിവാസം തോന്നിയ തോന്നിയ പോലെ ചെയ്യാൻ വേണ്ടി എഴുതി ഉണ്ടാക്കിയ സാധനമല്ല, അത് ദൈവനിവേശിതമാണ്.
okay okay yes
അതെടുത്ത് കത്തിച്ച് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ലോകത്തിന് മുഴുവനായിട്ട് അയാൾ പ്രകാശമാക്കിയെന്ന് മാത്രമേ നമുക്ക് അതിനകത്ത് പറയാനുള്ളൂ. അതുകൊണ്ട് ആ ചാരം സൂക്ഷിച്ചു വെക്കാൻ ഞാൻ മുസ്തഫയോട് പറഞ്ഞു.
okay
അയാളത് കേട്ടാലും കേട്ടില്ല. ഞാൻ അപ്പൊ ഇത് പ്രതികരിക്കണം, ആൾക്കാർ വിളിച്ചോട്ടെ.
okay
ഞാൻ സംസാരിക്കാറുണ്ട്, എന്നോട് പ്രതികരിക്കുന്ന ആൾക്കാരോട് ഞാൻ ക്ഷമയോടെ സംസാരിക്കാറുണ്ട്. കാരണം പിന്നെ അച്ഛൻ പറഞ്ഞ പോലെയാണ്, താനങ്ങളത് കേട്ടല്ലോ. ഏഹ് നമ്മളോട് പലപ്പോഴും നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഈ ലൈക്കും തമ്പും വിട്ടുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ടല്ലോ, നമ്മുടെ പോസ്റ്റ് കണ്ടിട്ടാണ് തമ്പ് വിടുന്നത്, അല്ലാതെ ഇത് കേട്ടിട്ടല്ല.
കേൾക്കാതെ വിളിക്കില്ലല്ലോ.
പിന്നെ എനിക്കൊരു
എന്നാ ഇതിന്റെ കണ്ടന്റ് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ ജപ ജപാന്ന് വെക്കുക എന്നുള്ളതല്ലാതെ, പക്ഷെ പ്രതികരിക്കുന്നവൻ അത് ശരിക്കും കേട്ടു എന്നാണ് അതിനർത്ഥം. നമ്മൾ അവനോട് നന്ദിയുള്ളവനായിരിക്കണം, അതുകൊണ്ട് പ്രതികരിച്ചോട്ടെ.
Yes yes okay okay. Tomy
അതെ, ഇതിലെ ഞാൻ നമ്മൾ പലപ്പോഴും ഈ പ്രതികരിക്കുന്ന ആളുകൾ നമ്മുടെ എതിർപ്പ് ആശയപരമാണ്.
yes യെസ്, അതെ.
ഒരിക്കലും അത് വ്യക്തിപരമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞു, ഉടനെ പലരും അതിനെ എതിർത്തും നമ്മളെ വിമർശിച്ചും അവരുടേതായ നിലവാരങ്ങളിൽ നല്ലതോ മോശമായ ഭാഷകൾ ഉപയോഗിച്ചൊക്കെ അത് അവരുടെ നിലവാരമാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിയെ ഇന്ന് വരെ നമ്മുടെ ടാർഗറ്റ് അല്ല.
അതെ,
നമ്മുടെ ടാർഗറ്റ് ഒരു ആശയമാണ്.
ആ ശരി.
ആശയത്തെ ആശയം കൊണ്ട് ഖണ്ഡിക്കാൻ പറ്റാതെ ഉടനെ വ്യക്തിയെക്കുറിച്ചോ അവരുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെയുള്ള ആക്ഷേപം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പറയാൻ ആശയമില്ലാത്തവൻ.
ഓക്കെ.
അതിനിപ്പോ അപ്പുറം ഈ വിമർശനത്തിനപ്പുറം വ്യക്തിപരമായ ഒരു ശത്രുത നമുക്ക് ആരോടും ഉണ്ട്.
ഇല്ല.
പാടില്ല.
പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഇഷ്ടപ്പെടാതെ വേറൊരാളൊരു വീഡിയോ പറഞ്ഞു, ഇതിന് മറുപടി പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ല.
ഉം, ഉം, ഉം.
അതിന് മറുപടി പറയുമ്പോഴാണല്ലോ അത് ഏറ്റുമുട്ടലുകളായത്. ആ ഒരാളോട് നമുക്കെന്താണ് വിഷയം? നമുക്ക് പറയാനുള്ള ആശയം ഖണ്ഡിച്ചു.
ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെടാതെ ഒരാൾ അവിടുന്ന് എന്നെ വിമർശിച്ചാൽ അവന് മറുപടി പറയാൻ ഞാൻ ചിന്തിക്കുന്നത് എന്റെ കൺസേണേ അല്ല.
ഓക്കെ.
പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പം നമ്മളുടെ ഒരു ഇപ്പം shekinah ടി വിയിൽ തന്നെ നമ്മൾ നടത്തിയിട്ടുള്ള മിസ്പ കൺവെൻഷന്റെ
അങ്ങനെ ഒരു
ആ ഓ അത് അത് പ്രത്യേകം പറയേണ്ട കാര്യം.
ടോക്കുകൾ, ഏഹ് അപ്പം അതിനകത്ത് ധാരാളം വിമർശനങ്ങൾ, കമന്റുകൾ വരുവാണ്. ഇപ്പം നമ്മുടെ ഒരു പ്രസംഗത്തിനൊക്കെ പത്തും രണ്ടായിരം മൂവായിരം കമന്റ് വരുവാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഞാൻ എൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ആ കമന്റുകൾ പ്രിന്റ് ഔട്ട് എടുക്കണം.
ഉം, ഉം.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പൊ അതൊരു രണ്ടായിരം പേര് ഒരുമിച്ചിരുന്ന് ഒരു സെമിനാറിൽ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ഒരു പേപ്പർ പ്രസന്റേഷൻ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളാണ്.
പ്രകടനങ്ങൾ. ഓക്കെ.
വലിയൊരു ആശയ സം ആശയവിനിമയം നടക്കുവാണ് ഈ കമന്റ് ബോക്സിനുള്ളിൽ.
Okay, okay.
ഏഹ് നമ്മള്
പിന്നെ എതിർപ്പിനച്ചാ വളരെ സംഘടിതമായ ഒരു സ്വഭാവം ഉണ്ട് എന്നുള്ളതാണ്. ഈ ഫേക്ക് I D ഒക്കെ വരുമ്പോഴേ എതിർക്കുന്ന ആളുകൾ സംഘടിതരാണ്.
അത് കൃത്യമായിട്ടുള്ളൊരു കേന്ദ്രമുണ്ട്.
പക്ഷേ ഇത് പറയുന്ന നമ്മൾ സംഘടിതരല്ല.
Yes, yes.
പറയുന്ന ആൾ തന്നെ ഉള്ളൂ, അയാളെ ഡിഫെൻഡ്
തന്നേ ഉള്ളൂ.
അച്ഛനിപ്പോ
ആ ഒരു
ചെയ്യാൻ.
പറയുന്ന അച്ഛനിപ്പോ
ബുദ്ധിമുട്ടുണ്ട്.
ആ ബുദ്ധിമുട്ടുണ്ട്. കറക്റ്റ്.
പറയുന്നത് നമുക്ക് കുറച്ചുകൂടി വിശാലമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേലിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ യുദ്ധത്തിൽ ബോംബേറിൽ മരിച്ച ഇടുക്കിക്കാരിയായ
സൗമ്യ, സൗമ്യ.
സൗമ്യ
സൗമ്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ അത് പിൻവലിക്കേണ്ടി വന്നു.
തിരുത്തി
തിരുത്തി, അത്
ഈവൻ
തിരുത്തി തിരുത്തി
തിരുത്തിയിട്ടു.
പിണറായി വിജയന് പിൻവലിക്കേണ്ടി വന്നു അല്ലേ?
തിരുത്തി തിരുത്തി. യെസ്, യെസ്.
ഈ എന്തു ആ
ഇപ്പൊ ശൈലജ ടീച്ചർ
അത്
ശൈലജ ടീച്ചറിന്റെ
ശശി തരൂര്
ശശി തരൂര്
ഇപ്പൊ തിരുത്തി.
ആ അത് തിരുത്തേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായം മാത്രം ഇവിടെ നടന്നാൽ മതി എന്ന് തീവ്രമായ നിലപാടുകൾ എടുക്കുകയും അല്ലാത്തവരെയൊക്കെ ഇപ്പോൾ പോസ്റ്റുകളിലൂടെ തന്നെ ആക്രമിക്കുകയും ചെയ്യാൻ വേണ്ടി സംഘടിതരായിട്ടുള്ള ഒരു ടീം ഇതിന്റെ പുറകിലുണ്ടെന്നല്ലേ അതിന്റെ എല്ലാ അർത്ഥം.
ഉണ്ട്. അതെ, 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 അതെ.
തീർച്ചയായിട്ടും അവർ വളരെ സജീവമായിട്ടുണ്ട്.
അതാണ് അതിന്റെ അർത്ഥം. അതിന് അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ആരുമില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പിന്നെ പറഞ്ഞാലും ആശ്വസിപ്പിച്ചിട്ടൊന്നും
സ്വയം ആശ്വസിക്കാം.
സത്യത്തില് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് വേട്ടയാടുന്ന ആളുകളുണ്ട്.
കാര്യമൊന്നുമില്ല. ഫാക്റ്റ് അല്ലേ ഇത്? ഏഹ് ആ
അവർ
ഉം, ഉം.
അതെ, അതൊരു ഇരവാദമാ.
കരഞ്ഞുകൊണ്ടാണ് വേട്ടയാടുന്നത്. സാധാരണ സാധാരണ എരയാണല്ലോ കരയുന്നത്.
ഏ
ഇത് വേട്ടക്കാരൻ
ആ
അതെ, അതെ.
കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വേട്ടയാടുന്നത്.
ആ ഞാൻ നിന്നെ വെറുതെ തല്ലി തല്ലിയുള്ളൂ, എന്നിട്ട് നീ എന്തിനാണ് എന്നെ ഞാൻ ഏ
അത് തന്നെ അത് തന്നെ
പക്ഷെ ടോമസൻ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് പറയുന്നവരുടെ കൂടെ നിൽക്കാൻ ആളില്ല.
ഏ ഞാൻ
ആളില്ല. അത്
അതെ,
സമാന ചിന്താഗതിക്കാരുണ്ടെങ്കിലും അവർക്ക് മുൻപോട്ട് വരാൻ ഭയമാണ്.
മുൻപോട്ട്
മുൻപോട്ട് വരാൻ ഭയമാണ്.
ഈ സംഘടിത
വരാൻ ഭയം ഭയം.
അല്ല, അച്ഛൻ പറഞ്ഞ ഇപ്പൊ മുമ്പേ അച്ഛൻ പറഞ്ഞത് നമ്മളൊന്ന് നമ്മുടെ ജനത്തോട് പറയേണ്ട ഒരു കാര്യമാണ്.
ആക്രമത്തെയാണ് അവർ ഭയപ്പെടുന്നത്.
അതായത് അയ്യപ്പ പണിക്കരുടെ ഒരു കവിതയുണ്ട്, ചെറിയൊരു മോഷ്ടാവായവരെന്നെ കള്ളൻ എന്ന് വിളിച്ചില്ലേ, ഏഹ് എന്ന് എന്ന് പാടുന്നൊരു എന്ന് പറയുന്ന ഒരു കവിതയുണ്ടേ.
അതെ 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 ആ
ഏഹ് മനസ്സിലായില്ലേ? അപ്പം ഞങ്ങള് പിന്നെ സമാധാനത്തിന്റെ ആൾക്കാരാണെന്ന് പറയുകയും സകലമാന ആക്രമണങ്ങളും സ്പോൺസർ ചെയ്യുകയും ചെയ്തിട്ട് ഞങ്ങളെ പിന്നെ ഇങ്ങനെ കൊലയാളികൾ, സമാധാനക്കാർ, പിന്നെ എന്താണ് അസമാധാനക്കാർ, യുദ്ധക്കാർ, തീവ്രവാദികൾ എന്നൊക്കെ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റുകൾ പിന്നെ സംഘടിതമായി പ്രചരിപ്പിക്കുകയും സോഷ്യൽ മീഡിയയും നമ്മുടെ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന വർത്തമാനകാലത്തുള്ള വാർത്താ ചാനലുകൾ ഉൾപ്പെടെ അത്തരത്തിലുള്ള ആശയങ്ങൾ വിനിമയം ചെയ്യുകയും ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ പ്രതികരിക്കാതിരിക്കാന്ന് വിചാരിക്കും, നമുക്ക് നിലനിൽപ്പേ ഇല്ല,
പ്രചരിപ്പിക്കുകയും പ്രൊമോട്ട് ചെയ്യും. അതെ അതെ. ഉം.
നിലനിൽപ്പില്ല.
നിലനിൽപ്പേ ഇല്ല, അത് കറക്റ്റാ.
നമുക്ക് നിലനിൽപ്പില്ല.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അപ്പൊ ഈ പ്രതികരണം എന്ന് പറയുന്നത് ഞാൻ ഏത് വിശ്വാസത്തെയാണോ ഞാൻ പ്രതിനിധീകരിക്കുന്നത് ആ വിശ്വാസത്തിന് ഉള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ്.
നിലനിൽപ്പിന്റെ ഭാഗം. യെസ് യെസ് യെസ്, അത് കറക്റ്റാ.
എൻ്റെ വിശ്വാസം എൻ്റെ പ്ലാറ്റ്ഫോമിൽ എനിക്ക് പറയാൻ കഴിയുന്നില്ല, പിന്നെ ഞാനിവിടെ പറയും,
അതെ
എവിടെ പറയും? അതെ അതെ
അതെ അതെ.
ഞാൻ പറയണം, ഞാനത് പറയുക തന്നെയാണ്.
അതെ അതെ അതെ.
ഈ സംഘടിതമായ ആക്രമണം നമുക്ക് നേരെ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് അഭിമാനിക്കുക വേണ്ടേ? രാജാക്കന്മാരുടെ കാലഘട്ടത്തിലും ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ ഈ സഭ വളർന്നു വന്നത് ചുമ്മാ വളർന്നു വന്നല്ലോ, അടി കൊണ്ട് തന്നെ വളർന്നേ. ഇതിപ്പോ നമുക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് അടി കിട്ടുന്നതേ ഉള്ളൂ. നമുക്ക് ഇന്ന് കിട്ടുന്ന നാളെയൊക്കെ സഭയ്ക്ക് ഉപകാരമായിട്ട് മാറും. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പറ്റം യുവത്വം എണീക്കും.
മോനെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെബസ്ത്യാനോസ് പുണ്യാനെ അടി കിട്ടുകയില്ലായിരുന്നു,
യെസ് യെസ്.
അതെ
വിശ്വാസം തള്ളി പറഞ്ഞെങ്കിൽ.
എസ്തഫാനോസ് പുണ്യാ എസ്തഫാനോസിനെ ഏറ് കിട്ടുകയില്ലായിരുന്നു.
അതെ,
എപ്പ എങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നീ ക്രിസ്തുവിനുള്ളവനാണ് എന്ന് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ശരി,
ഓക്കെ.
സമരസപ്പെട്ടു പോയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ
നമ്മള് എനിക്ക് റോജ
Yes
പ്രതിഷേധിച്ചതുകൊണ്ടാണ്, പ്രതികരിച്ചതുകൊണ്ടാണ്.
ഒരു ഒരുതരം ഫേക്ക് മതേതരത്വം, ഇല്ലാത്തൊരു മതേതരത്വം, അതുപോലെ തന്നെ ഈ ഭീരുക്കളുടെ ഡിപ്ലോമസി, ഇത് രണ്ടും നമ്മളെ ഇന്ന് കണ്ടമാനം ബാധിച്ചിട്ടുണ്ട്, സമുദായത്തിന്റെ നിലനിൽപ്പിനെ ബാധിച്ചിട്ടുണ്ട്.
yes yes. മതേതരത്വം. ഓക്കെ. സമുദായത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു ക്രൈസ്തവ സമുദായം നമ്മൾ പ്രതികരിക്കുന്നത് നമുക്ക് ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നീതി നിഷേധിക്കപ്പെടുന്ന സന്ദർഭങ്ങളിലാണ് നമ്മുടെ പ്രതികരണം.
തീർച്ചയായും.